ഉത്താനപാദൻ എന്ന രാജാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുനീതി, സുരുചിയും. രണ്ടുപേർക്കും ഓരോ മക്കളും ഉണ്ടായിരുന്നു. സുന്ദരിയായ സുരുചിയോടും അവളുടെ മകനായ ഉത്തമനോടുമായിരുന്നു രാജാവിന് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഒരു ദിവസം രാജാവ് സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഉത്തമൻ രാജാവിൻ്റെ മടിയിലിരിക്കുന്നു. സുരുചിയായ അമ്മയും അടുത്തുണ്ട്. രാജാവിൻ്റെ മടിയിലിരിക്കാൻ ആഗ്രഹിച്ച സുനീതി പുത്രൻ ധ്രുവൻ അവിടേക്ക് ഓടി വരുന്നു. ഇത് കണ്ട സുരുചി അവനെ തടയുകയും എൻ്റെ മകനോട് മാത്രമേ രാജാവിന് ഇഷ്ടമുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് കേട്ട ധ്രുവന് കരച്ചിൽ വന്നു. ഇത് കണ്ട സുരുചി പറഞ്ഞു, ഇവിടെ നിന്ന് കരയാതെ നിന്റെ അമ്മയുടെ അടുത്ത് പോകൂ, അല്ലെങ്കിൽ നാരായണനെ ഭജിച്ച് പ്രസാദിപ്പിച്ച് എൻ്റെ വയറ്റിൽ വന്ന് പിറക്കൂ, അപ്പോൾ രാജാവ് നിന്നെ എടുക്കും. ഇങ്ങനെ പറഞ്ഞ് കളിയാക്കി വിടുന്നു. ധ്രുവൻ കരഞ്ഞുകൊണ്ട് സ്വന്തം അമ്മയുടെ അടുക്കൽ ചെല്ലുകയും സുരുചിയമ്മ പറഞ്ഞതെല്ലാം അറിയിക്കുകയും ചെയ്യുന്നു. അച്ഛൻ കേൾക്കുകയല്ലേ മോനോട് പറഞ്ഞത്? അച്ഛനും അതായിരിക്കും ഇഷ്ടം. മോൻ സുരുചിയമ്മ പറഞ്ഞ പോലെ ചെന്ന് തപസ് ചെയ്യൂ എന്ന് സുനീതിയമ്മ പറയുന്നു. അങ്ങനെ ധ്രുവൻ ഭഗവാനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കാനായിട്ട് പോകുന്നു. ഇത്രയുമാണ് ഇന്നത്തെ വായന. ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാമ്യമില്ലാത മനുസുതന്മാരുടെ കാമ്യചരിത്രങ്ങളിങ്ങനെ കേവലം ചൊല്ലി പുനരധർമാപത്യവിസ്തൃതി ചൊല്ലിക്കഴിഞ്ഞീൻ. മനുസുതന്മാരുടെ ചൊല്ലിഴും വൃത്താന്തമൊട്ടോ ചുരുക്കി ഞാൻ ചൊല്ലുന്നതുണ്ടത് കേട്ടുകൊള്ളുകെങ്കിലും. സ്വയംഭുവന്നെ തനയരിരുവരുണ്ടായതിൽ മുമ്പൻ പ്രിയവ്രതൻ തന്നെ വൃത്താന്തമൊട്ടിട്ട് പഞ്ചമസ്കന്ധത്തിലുക്തമായിടും ഇളയവൻ തന്നെ പുത്രസന്താനം ഇവിടെ പറയുന്നിത്. ഉത്താനപാദ പ്രസിദ്ധനാമാമവൻ തന്നെ പത്നി സുനീതി മുന്നേവൾ പോൽ പിന്നേവൾ സുന്ദരിയായ സുരുചിയും തന്നെ മണികളിരുവരും പെറ്റോരോ നന്ദനന്മാരുമുണ്ടായി ചമഞ്ഞിടിനാർ. പുത്രൻ സുരുചിജനുത്തമനായത് അത്യുത്തമനാം ധ്രുവനാ സുനീതി സുതൻ. പൃഥ്വിപതിക്ക് സുരുചിയും പുത്രനും എത്രയെങ്കിഷ്ടരായുള്ളൂ നിരന്തരം. തൽസുതന്മാർ ചെറുതായി കളിക്കുന്ന നാൾ ഉത്താനപാദനാമുത്തമ ഭൂവരൻ രത്നസിംഹാസനേ രാജസഭാന്തരേ പത്നി സുരുചിയുമായിരിക്കും വിധൗ വന്നു നൃപന്മടി തന്നിലേറിടിനാൻ അന്യൂന കൗതുകമോടും സുരുചിജൻ.
തന്നുള്ളഴിഞ്ഞു കുഴഞ്ഞു നൃപതിയും നന്ദനനെ പരിപാലിച്ചിരിക്കുമ്പോൾ ചെമ്മേ കളിച്ചു നടക്കും സുനീതിജൻ നിർമ്മലനാ ധ്രുവനും പോന്നു വന്നുടൻ. മന്നവൻ തന്മടി തന്നിലേറിയിടുവാൻ തന്നുള്ളിലൂടെഴുങ്ങാശയാ സന്നിധോ നിന്നുഴലുന്നവൻ തന്നെ നൃപവരൻ. അന്നേരമാതരിയാകയാലങ്ങവൻ മന്ദാക്ഷമുൾക്കൊണ്ടിളിഫ്യം കലർന്ന് ഭൂമണ്ഡലം കാൽനഖം കൊണ്ടു മൂന്നിത്തുലോം. ഖിന്നനാനിന്നു തിരുമ്മി തിരുമ്മിയാ കണ്ണീർ പൊഴിഞ്ഞു കരഞ്ഞു തുടങ്ങിനാൻ. ചൊന്നാളതു കണ്ടിരുന്ന സുരുചിയും ഉണ്ണീ കരയുന്നതെന്തിനു നീ വൃഥാം? നിന്നുള്ളിലെന്തഭിപ്രായമിന്നിങ്ങനെ നിന്നുഴന്നാലതു വന്നുകൂടിയിടുമോ? നിന്നുടെ മാതാവിനോടങ്ങു ചെന്നു നീ ചൊന്നാലവളതു സാധ്യമാക്കും ദൃഢം. മന്നവേനെൻ മകൻ തൻ പിതാവായതിങ്ങന്യായമായി നിന്നതിനെന്തു കാരണം? നിന്നെ തൊടുകയില്ലല്ലോ നരവരൻ, നിന്നിനി കാലം പഴുതേ കഴിക്കൊലാം. വന്നു ഭൂപാലകൻ തന്നെ തൊടായക ചെന്നങ്ങകലത്തു പോയി നിന്നു കരക നീ. മന്നവോ സംഗമേറിടുവാൻ എൻ മകൻ എന്നിയേ മറ്റൊരു യോഗ്യരില്ലാരുമേ. നിന്നുള്ളിലും അതിനാഗ്രഹമെങ്കിലോ ചെന്നു നാരായണൻ തന്നെ ഭജിക്ക നീ. സാക്ഷാ ജഗന്മയനായ നാരായണൻ സാക്ഷിഭൂതൻ പദ പങ്കജ മാനസേ ചേർത്തു നിരന്തരം ധ്യാനിച്ചിരിക്ക. സർവാത്മാ ജഗദ്ഗുരു താൻ പ്രസാദിപ്പോളം. തൽപ്രസാദത്താൽ അനുഗ്രഹിച്ചിടുകിൽ അപ്പോൾ ഉടനിങ്ങു പോന്നു വന്നിന്നുടെ ഗർഭാശയത്തിങ്കൽ നിന്നിഹ ഭൂമിയിൽ ഉത്ഭവിക്കേണമെന്നാലിതമായി വരും. പോകാ പുനരതല്ലാതെ നൃപാസനം വാഴ്കയിലാശയുണ്ടാകില്ലതു വരാം. കേഴാതെ രാജസഭയിൽ നിന്നൂഴിയിൽ വീഴാതെ തൊട്ടുപോകാതെ നൃപനെയും ദൂരെ നില്ലെന്നവേളാശു ചൊല്ലുന്നൊരു ക്രൂരവചസ്സുകൾ കേട്ടു ഭൂപാലനും പാരമകന്നൊന്ത് സാരസ്യവാണിയിൽ ചേരുമനുരാഗവും ഒരു രോഷവും കൂടിക്കലർന്ന് നിന്മാനസതാരിൻ്റെ കാഠിന്യമെത്രയും എന്നു നോക്കിയിടിനാൻ.
മാന്നേർമിഴിത്തയ്യലാളതേതും ബഹുമാനിയാതെ മരുവീടിനാൾ കൂടവേ ബാലൻ ധ്രുവനും പിതാവിൻ വിവശങ്ങൾ ആലോകനേന സുരുചിപ്രഭാവമാം ശൂലമുനകിളീറ്റാശു തിരിഞ്ഞ് തൽക്കാലേ പുനരതീദീനഭാവത്തൊടും. കണ്ണുനീരാലെ കരഞ്ഞു കരഞ്ഞു പോയി ചെന്നു മാതാവുതൻ മുന്നിൽ വീണിടിനാൻ. ഖിന്നനാ വീണു കരഞ്ഞകിൽ തേടിന നന്ദനെ കണ്ടു മാതാ സുനീതിയും ചെന്നുടനേറ്റം പരിഭ്രാന്ത ചേതസാം നന്ദനെ നമ്മതൻ പാതേ നമിച്ചപ്പോൾ മന്നിടത്തിങ്കീന്നു വാരിയെടുത്ത ഹോം മാറിയിലണച്ചു പുണർന്നു പുണർന്ന് തച്ചേറും പൊടിയും നയന സലിലവും പാരാതെ മന്ദമന്ദം തുടച്ചേറ്റവും ചാരുതരാംഗമാരോപ്യത മാതരാൽ മൂർധനി മുകർന്നു ചോദിച്ചാൾ പരവശാൽ. ആർത്തനായെന്തിനു നീ കരഞ്ഞിടുന്നു, സങ്കടമെന്തോ നിനക്കുളവായതൊന്ന് എങ്കൽ നിന്നച്ഛനെ കാൺമതിന്നല്ലയോ നീ മുതിർന്നിപ്പോൾ ഇതെന്തിനാ കൊണ്ടിത്? അത്യാമോദമോടു കണ്ടിലേ പിതാവിനെ. ചൊല്ലു ചൊല്ലെന്നവൾ ചൊന്നതോ കേട്ടവൻ അല്ലൽ മുഴുത്തെഴും ഗൽഗതവാണികൾ ചൊല്ലിനാൻ. അങ്ങു ഞാൻ ചെന്നളവിൻ പിതാവല്ലേലൊഴിഞ്ഞു സിംഹാസനെ വാഴുന്നു. കല്യാണിനിയാകും അമ്മ സുരുചിയും തുല്യതരമിരിക്കുന്നു സഭാന്തരേം. മെല്ലെ മെല്ലെ കളിച്ചപ്പൊഴുതങ്ങുടൻ ചെല്ലത്തുടങ്ങിനാനുത്തമനും പിതാ തുല്യമോദാലവൻ തന്നെ എടുത്ത് ചാഞ്ചല്യമൊഴിഞ്ഞു മടിയിൽ വച്ചാദരാൽ നല്ലവണ്ണം കളിപ്പിച്ചിരിക്കുന്നതങ്ങുള്ളം തെളിഞ്ഞു ഞാൻ കണ്ടങ്ങു ചെന്നതും. കണ്ടതില്ലെൻ പിതാവപ്പൊഴുതന്തികെ കണ്ടിഴിഞ്ഞേറ്റങ്ങുഴന്നു നിന്നേനഹം. കണ്ടിരുന്നോരോ സുരുചിയാമമ്മീം ഇണ്ടൽ മുഴുക്കുമാറെന്നോടു ചൊല്ലിനാൾ. മണ്ടി വന്നെന്തിനു നീ നൃപസന്നിധു കുണ്ടത പൂണ്ടു നിന്നങ്ങുഴന്നിടുന്നു. പൈന്തേൻ മൊഴി തവ മാതാ സുനീതി തന്നന്തികെ പോക നിന്നെന്തിനു വൈകുന്നു.
രാജാവിനെൻ മകനുണ്ടരേകത്ത് അതിതേജോനിധിയെയും വെച്ചു കളഞ്ഞിനി നിന്നെ എടുക്കുമെന്നോർക്കൊല മാനസേ. നിന്നിലില്ലേതും നൃപനൊരു കൗതുകം നിന്നെ തൊടുകയുമില്ല നരവരൻ. വന്നു നൃപനെ തൊടായ്ക നീയും ബലാൽ. നിന്നുള്ളിലുണ്ടോ നൃപാസനം വാഴ്വതിന്നിന്നങ്ങ് അഭിരുചിയെന്നു വരികിലും. ചെന്നു തപസ്സു ചെയ്തിന്ദിരാവല്ലഭന്തൻ അനുകൂലതയാ വന്നു സാദരം. മൽപുത്രനാ വന്നിനി പിറന്നിടുകിൽ അപ്പോൾ അതിന് അവകാശമുണ്ടായി വരും. മറ്റതല്ലാതെ കണ്ടാശയുണ്ടാകൊലാം മുറ്റും ഭഗവൽ പദം ഭജിച്ചിടു നീ. തെറ്റെന്നു പൊയ്ക്കൊള്ളുക ദൂരത്തു ചെന്ന് വിററ്റു കരഞ്ഞുകൊള്ളുകെന്നിത്തരാദികൾ. പെട്ടെന്നു ചൊന്നതു കേട്ട് അകതാരിടഞ്ഞെട്ടിത്തിരിഞ്ഞു കരഞ്ഞു പോന്നീടിനിൻ. ഗദ്ഗതവാണികളാലിതി കൂട്ടമെന്നുൾക്കാമ്പഴിഞ്ഞു പറഞ്ഞതു കേട്ടുടൻ ദുഃഖം കലർന്നു സുനീതി ചൊല്ലിടിനാൾ. ഒക്കും സുരുചി പറഞ്ഞതോർത്തിടിനാൽ മറ്റവളിങ്ങിനെ ചൊന്നത് ഭൂപതിക്കുറ്റകം ചേരുകയാലത്രി നിർണയം. അല്ലാകിലിങ്ങനെ ചൊല്ലുന്ന ചൊല്ലുകൾ ചൊല്ലാകെയെന്നു ചൊല്ലിടുമല്ലോ നൃപൻ. വല്ലായ്മയില്ലവൾക്കേതുമേ മേദിനി വല്ലഭേനത്രേ പറഞ്ഞതറിക നീ. ചൊല്ലിഴും മാനവേന്ദ്രോത്തമൻ തന്നെ വല്ലഭയല്ലോ സുനീതിതാനെന്നൊരു ചൊല്ലുകേട്ടിടുകിൽ നാണമായി കൊള്ളുമങ്ങ് അല്ലലുമേറ്റമുണ്ടാ നൃപനന്നഹം. അത്ര നിർഭാഗ്യയായുള്ളവൾ ഞാൻ മമ പുത്രനായി വന്നു നീയും ചമഞ്ഞു വൃഥാം. ഭാഗ്യവതിയായതങ്ങു സുരുചിതാൻ യോഗ്യമായി വന്നുകൂടുങ്ങവൾ ചൊന്നതും. സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുകയെന്നാക്ഷേപമാകിലും ചൊന്നതവളല്ലോ. നല്ല വചനങ്ങളെല്ലാവരും ചൊല്ലും എല്ലാവർക്കും ആശ്രയമല്ലോ ജഗന്മയൻ. തൽപ്രസാദത്താൽ ഒഴിഞ്ഞു മറ്റേതുമൊന്നി പ്രപഞ്ചത്തിങ്കലേതും വരാദൃഢം. വിശേഷനെ പരമാത്മിനി സർവവും വിശ്വസിക്കേണമുണ്ണീ സദാകാലവും. പെറ്റവളും പുനരിങ്ങനെ ചൊന്നളവ് ഉറ്റകതാരിയിലുറച്ചു ചൊന്നാൻ ധ്രുവൻ. നന്നു നന്നമ്മേ ഭവതി തെളിവിനോടെന്നെ അനുഗ്രഹിച്ചങ്ങയച്ചിടുകിൽ വന്നുകൂടും നമുക്കീശ്വരാനുഗ്രഹാൽ അന്യഹമാഗ്രഹാർത്ഥങ്ങളെല്ലാം ധ്രുവം.
എന്നെയും നിന്നെയും അച്ഛനെയും പുനരന്യമാതാവാം സുരുചിയെ തന്നെയും ഭ്രാതാവിനെയും ജഗത്സകലത്തെയും ചേതനാഭൂതനാമാതി നാരായണൻ രക്ഷിച്ചുകൊള്ളുമെന്നാലും വിശേഷിച്ച് ലക്ഷ്മീപതി മമാ മുമ്പിലമ്മാറുടൻ പ്രത്യക്ഷനായെഴുന്നള്ളി വീണ്ടും വരം ചിത്തം തെളിഞ്ഞരുൾ ചെയ്തരുളിടുവാൻ കാരുണ്യമുണ്ടായി വരുവോളവും തപസാരൂഢമോദേന ചെയ്തിരിപ്പൻ മുതാം. വൈകാതനുഗ്രഹം ചെയ്തയച്ചിടുവാൻ ആകാംക്ഷ പൂണ്ടിതാ ഞാൻ വണങ്ങിടിനിൻ എന്നു പറഞ്ഞു മാതാവിൻ പദദ്വയം തന്നിൽ നമസ്കരിച്ചിടിനാൻ മെല്ലവേ. താനതു കണ്ടു സുനീതിയും പുത്രനെയും ദീനാമൊഴിഞ്ഞെഴുന്നേൽപ്പിച്ചു സാദരം. ബാലനാമിന്മകൻ തന്മനസംഗതി ചാലേ കൊടുത്തു ഭരിച്ചു കൊൾകെപ്പോഴും നാരായണ ജഗന്നാഥ ഭവാനിന്ന് നേരെ പുണർന്നോ പുണർന്നയച്ചിടിനാൾ. ധീരനായുള്ള കുമാരനും മെല്ലവേ ചാരു സരോജ നേത്രൻ പദാംബോരുഹം മാനസധാരിയിലുറപ്പിച്ചു ഭക്തനായി ആനന്ദമോടെ നടന്നു തുടങ്ങിനാൻ.